കരിക്കോട്ടക്കരിക്കടുത്ത വലിയ പറമ്പുംകരിയിൽ ജലസ്രോതസിൽ ഡീസൽ കലരുന്ന സംഭവത്തിൽ സമീപത്തെ പെട്രോൾ പമ്പിൽ അധികൃതർ നടത്തിയ പരിശോധനയിൽ ലീക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പമ്പിൽ സ്റ്റോക്കുള്ള ഡീസൽ മാറ്റിയ ശേഷം ടാങ്കിൽ വെള്ളം നിറച്ച് ടാങ്കിൽ പ്രഷർ നിറച്ച് ലോക്ക് ചെയ്ത ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പരിശോധിച്ചപ്പോഴും ലീക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ഇതേ പരിശോധന ടാങ്കിലെ പൈപ്പുകളിലും മുൻപ് നടത്തിയിരുന്നു. അന്നും ലീക്ക് കണ്ടെത്തിയിരുന്നില്ല. തുടർന്നും വെള്ളത്തിൽ ഡീസലിന്റെ അംശം കലരുന്നതായി നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഓയിൽ കമ്പനിയുടെ കണ്ണൂർ ജില്ലാ സെയിൽസ് മാനേജർ എം നിഷാദിന്റെ സാന്നിധ്യത്തിൽ വീണ്ടും പരിശോധന നടത്തിയത്. പരിശോധനാ സമയത്തും മറ്റ് പ്രവൃത്തികളുടെ സമയത്തും പ്രദേശവാസികളുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യം ഉറപ്പുവരുത്തിയാണ് പരിശോധന നടത്തിയത്. ഇതോടെ താൽക്കാലികമായി അടച്ചിരുന്ന പമ്പ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. പ്രദേശത്തെ ജനങ്ങൾ കുളിക്കാനും മറ്റ് കാർഷിക ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചു വന്നിരുന്ന ജലസ്രോതസ്സിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഡീസലിന്റെ സാന്നിധ്യം കാണുന്നത്. മഴ ശക്തി പ്രാപിച്ച സമയത്താണ് വെള്ളത്തിൽ ഡീസൽ കലരുന്നതായി കണ്ടത്. സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നുമാണ് ചോർച്ചയെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വിഷയത്തിൽ അധികൃതർ നടപടി സ്വീകരിക്കാൻ വൈകുന്നു എന്നാരോപിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിക്കോട്ടക്കരി വില്ലേജ് ഓഫീസിന് മുന്നിൽ കഴിഞ്ഞ ദിവസം ധർണാ സമരവും സംഘടിപ്പിച്ചിരുന്നു. പരിശോധനയിൽ പഞ്ചായത്ത് അംഗം സിബി വാഴക്കാല, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ചാക്കോ, കോൺഗ്രസ് കരിക്കോട്ടക്കരി മണ്ഡലം പ്രസിഡന്റ് മനോജ് എം കണ്ടത്തിൽ, കരിക്കോട്ടക്കരി പോലീസ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ, ഓയിൽ കമ്പനി അധികൃതർ തുടങ്ങിയവരും പരിശോധനയിൽ പങ്കെടുത്തിരുന്നു.
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ T V S. Zero down payment, five years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ ടി വി എസിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയാൻഡ T V S sales and service, authorised dealer T V S Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, seven nine zero two five two double zero zero five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.